ഞാൻ യമുന. എൻ്റെ യൂട്യൂബ് ചാനലായ YAMUNA'S VLOGSലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ അമ്മയുടെ മുളക് കൃഷിയെക്കുറിച്ച് കാണിക്കാനാണ്. മുളക് കൃഷി മാത്രമല്ല, ഇവിടെ കുറേ സാധനങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എൺപത് വയസ്സായ അമ്മയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
മൂന്ന് വർഷമായി ഞാൻ ഈ മുളക് തൈ നട്ടിട്ട്. ഈ മുളകൊക്കെ ഇപ്പോൾ കുറവായി തുടങ്ങി. എന്നാലും മുളക് എൻ്റെ അത്യാവശ്യത്തിന് കിട്ടും. കണ്ടോ, ഓരോ മുളകുകളൊക്കെ കണ്ടോ, രണ്ട് സൈസ് മുളക് ഉണ്ടായിരുന്നു ഇതുമ്മേ. അതൊക്കെ മൂന്ന് വർഷമായതിൻ്റെ പേരിൽ മുളക് കുറച്ച് കുറച്ച് വന്നു തുടങ്ങി, കുറേശ്ശെ വന്നു തുടങ്ങി. പിന്നെ ഞാൻ ഇതിന് വളമിടണത് ചാണകം വെള്ളം, ചവറൊക്കെ ചീച്ച് പേസ്റ്റ്, കറിയുടെ പേസ്റ്റൊക്കെ ചീച്ച് ആ വെള്ളമൊക്കെ ഒഴിക്കും. ഇച്ചിരി ചാണകപ്പൊടി ഇടും. അങ്ങനെ ഇത്രയും നാൾ ഈ മുളക് ഇങ്ങനെ നിന്നു. ഇനി വളമൊന്നും ഞാൻ ഇനി ചെയ്യാൻ പോണില്ല. ഇത്രയും ചെറിയ കാന്താരി, ചെറിയ കാന്താരി, പിന്നെ വലിയ കാന്താരി, രണ്ട് മൂന്ന് മുളക് തൈ ഇവിടെ നട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇനി വളം കാര്യമായിട്ട് ചെയ്യണില്ല. മൂന്ന് കൊല്ലമായില്ലേ നട്ടിട്ട്, അതിൻ്റെ പേരിലാണ്. ഇത് കണ്ടോ മുളകൊക്കെ കണ്ടോ. ഞാനിപ്പം മുളകൊക്കെ പറിച്ചാർന്നു. ഇപ്പം ഇന്ന് വീഡിയോ പിടിക്കണ കാര്യം ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. അത് കാരണം മുളകൊക്കെ ഞാൻ പറിച്ചു. കാന്താരി മുളകിന് പ്രത്യേകത ഒരു നല്ല ഔഷധമാണ്. മുള ഈ കാ ചെറു കാന്താരിക്കൊക്കെ ഒരു പ്രത്യേക സ്വാദുണ്ട്. വെള്ളക്കാന്താരി ഉണ്ടായതൊക്കെ പോയി.
പറഞ്ഞോ.
ഈ വർഷം നട്ട കാന്താരിയാണ്, അധികം പൊക്കം വയ്ക്കാത്തതാണ്. അത് കാരണം അതിനകത്തെ മുളക് ആയി തുടങ്ങിയിട്ടുള്ളൂ. കണ്ട മുളകുകൾ ഉണ്ടായതാ, ഈ ഈ കൊല്ലം നട്ടതാണ്. വേണ്ട
സാമ്പാർ
അതിൽ മുളകുണ്ടാവുന്നുണ്ട്. ഇപ്പോൾ കണ്ട ഉണ്ടായി തുടങ്ങിയപ്പോഴേക്കും മുളകായി. ഇപ്പോൾ ഈ ഇത് കാന്താരി തന്നെ എട്ട തന്നെയാണ്, എങ്കിലും വലുതാണ് അത്. കണ്ട അത് വളത്തിൻ്റെ ആയിരിക്കുമോ എന്ന് പറഞ്ഞൂടാ. ഓരോ മുളകുകൾ കണ്ട.
പറ.
ഇത് ഉണ്ടമുളക്. ഇത് ഞാൻ നട്ട് ഇപ്പോൾ മുളകായി. രണ്ട് പ്രാവശ്യം ഞാൻ പറിച്ചു. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ മുളക് ഉണ്ടായേക്കണത്. അതിനും വളം ഇതൊക്കെ തന്നെ, ചാണകപ്പൊടി, ചവറ്, ചവറിൻ്റെ ചീച്ച പൊടികളിടും. പിന്നെ ഞാൻ വേസ്റ്റ്, കറിയുടെ വേസ്റ്റ് ചീച്ച് ആ വെള്ളമൊക്കെ ഒഴിക്കും. അങ്ങനെയാണ് ഞാൻ മുളക് തൈ ഇടുന്നത്. ചാരമൊന്നും ഞാൻ ഇടില്ല. ചാരം ഇട്ട് കഴിഞ്ഞാൽ മുളക് തൈക്ക് കേടാണ്. അതുകൊണ്ട് ചാരം ഉപയോഗിക്കില്ല. മുളക് കണ്ടോ ഇപ്പം ഉണ്ടായി തുടങ്ങി. നാളെ ഞാൻ ഉണ്ടായത് പറിച്ചൊക്കെ എടുത്തു. അത് പിന്നെ ഉണ്ടായതാണത്. ഇത് കാന്താരി മുളകാണ്. ഞാൻ ഉണ്ടായ മുളകൊക്കെ പറിച്ച് കഴിഞ്ഞായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ പൂത്തുണ്ട്. കാന്താരിയാണ്. കാന്താരി മുളക് ഉണ്ടായി ഇപ്പം ഇല്ല, അതൊക്കെ പറിച്ചാർന്നു. പിന്നെ അടുത്തത് കാന്താരി ഞാൻ വേറെ നട്ടിട്ടുണ്ട്. ഇത് മുളക് ആവണുള്ളൂ. ഇതുമേ കാന്താരി മുളകുണ്ട്. ചെറുക കുഞ്ഞ് ചെറിയ കാന്താരി കണ്ട. ഇതാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടമായ കാന്താരി. ഈ മുളകാണ് ആൾക്കാർക്ക് ആവശ്യം. കാന്താരി മുളക്, ചെറിയ കാന്താരി, ഓരോ മുളകുകൾ.
കാണാൻ പറ്റണ്ടോ?
ഉണ്ട്. അപ്പോൾ അതിനും ഞാൻ ഇതുപോലെ തന്നെയുള്ള വളങ്ങളൊക്കെ തന്നെയാണ് ഇടുന്നത്. ചവറൊക്കെ ചെയ്യിച്ച് വേസ്റ്റുകൾ, കറിയുടെ വേസ്റ്റൊക്കെ ഞാൻ ചെയ്യിച്ച് ആ വെള്ളമൊക്കെ ഒഴിക്കും. ഇതിൽ നിന്ന് ഞാൻ കുറേ പറിച്ച് നട്ടു. പിന്നത്തെ ബാക്കി നിൽക്കുന്നതാണ് ഇത് കാന്താരി മുളകാണ്. എന്താ പറിച്ച് നട്ടു ഞാനത്, ബാക്കിത്തെ നിൽക്കണതാണത്. ഇനി അത് പറിച്ച് നടണം. ഈ ചെറിയ കാന്താരി ഒക്കെ പഴുത്ത് തുടങ്ങി. അതുമ്പോൾ നല്ലോണം മുളകുണ്ടായി. ഞാൻ കുറേയൊക്കെ പറിച്ചു വാർന്നു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇപ്പോഴത്തെ പൂത്തി ഉണ്ടായി തുടങ്ങി, പഴുത്ത് തുടങ്ങി. അതുപോലെ തന്നെ ദേ ഇതും അത് തന്നെ ആ കാന്താരി തന്നെയാണ്. അതുമ്പോൾ വളങ്ങളെല്ലാം വേണ്ടതുപോലെയൊക്കെ ഞാൻ ചെയ്ത് മുളക് ഇഷ്ടംമാതിരി എൻ്റെ പറമ്പിലുണ്ട്. ഞാൻ എല്ലാ സ്ഥലത്തും മുളകായിട്ടും പച്ചക്കറികളായിട്ടും എല്ലാം നട്ട് പിടിപ്പിച്ചേക്കാണ്. ഇനി എനിക്ക് മഞ്ഞൾ കണ്ടമാനം മഞ്ഞളുണ്ട്.
അപ്പോൾ എൻ്റെ അമ്മയുടെ കാന്താരി കൃഷി നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. എൻ്റെ എൺപത് വയസ്സായ അമ്മയാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മയുടെ കാന്താരി കൃഷി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.